മണ്ണാർക്കാട് വടക്കുമണ്ണം റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് കുന്നുകൂടി കിടന്നിരുന്ന മാലിന്യങ്ങൾ മണ്ണാർക്കാട് നഗരസഭയുടെ ഇടപെടലിനെ തുടർന്ന് നീക്കം ചെയ്തു. ദീർഘനാളായി ഈ പ്രദേശത്ത് മാലിന്യം അടിഞ്ഞുകൂടുന്നത് മൂലം ജനങ്ങൾ വലിയ ദുരിതത്തിലായിരുന്നു. ഇത് സംബന്ധിച്ച് സി സി എൻ വാർത്ത നൽകിയിരുന്നു.
നമ്മള് നമ്മളിതില് ഉള്ള കാര്യം തന്നെ ഇതുണ്ട്.
സ്ഥലത്തെ മാലിന്യം ഉടൻ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നഗരസഭ ഉടമയ്ക്ക് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. നഗരസഭയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഇപ്പോൾ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് സ്ഥലം പൂർണ്ണമായും വൃത്തിയാക്കി. എന്നാൽ താൻ മനഃപൂർവ്വം മാലിന്യം നിക്ഷേപിക്കുന്നതല്ലെന്നും നാട്ടുകാരാണ് ഇവിടെ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നതെന്നുമാണ് സ്ഥലമുടമ അധികൃതരോട് വ്യക്തമാക്കിയത്.
ഞങ്ങളിവിടെ സ്ഥലത്ത് ഞങ്ങളിവിടെ ഉള്ള ആൾക്കാരല്ല. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് ഇടണം കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഇതിന്റെ ചുറ്റും ഞങ്ങൾ നല്ല ബന്ധാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ ആൾക്കാരാണ് ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടണേ. ഇപ്പൊ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇങ്ങനെ നോട്ടീസ് കിട്ടിയപ്പോൾ ഞങ്ങളിത് ക്ലീൻ ആക്കാം എന്നുള്ളൊരു ഇതിൽ വന്നതാണ്.
വേസ്റ്റ് ഇട്ടിട്ട് ഇഴജന്തുക്കൾ ഉൾപ്പെടെ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
എന്തൊക്കെ നമ്മളിപ്പോ എന്താ വെച്ചാൽ ഇത് ഫുള്ള് ബന്ധാക്കിയ സ്ഥലമാണ്. നമ്മളെ നമ്മളെ മതിൽ നിങ്ങൾക്ക് കാണാം, മതിലൊക്കെ ഫുള്ള് ഞങ്ങള് ബന്ധാക്കി ഇട്ട സ്ഥലമാണ്, ഗേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പൊ ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ് ഈ വേസ്റ്റ് ഇടുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, ഫുള്ള് വേസ്റ്റും കാര്യങ്ങളൊക്കെ വീട്ടു വേസ്റ്റും സാധനം കുപ്പിയും സാധനങ്ങളുമാണ്. ഇവിടെ വേറെ ആയിട്ടുള്ള ഇപ്പൊ ഒരു ഈ ഒരു ചപ്പ് മാത്രമേ ഉള്ളൂ. നമ്മളതായിട്ടുള്ള ഒരു ഇത് ഭൂമിയിൽ ഉണ്ടായത് ഈ രണ്ട് മരത്തിന്റെ തൈ രണ്ട് ചപ്പ് മാത്രമേ ഉള്ളൂ. ബാക്കി നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഫുള്ള് വേസ്റ്റാണ്. ഇപ്പൊ വീട്ടിൽ നിന്നുള്ള വേസ്റ്റും കടയിൽ നിന്നുള്ള വേസ്റ്റും ഒക്കെയാണ്. അപ്പൊ ഞങ്ങളിത് മാറ്റിയിട്ട് വണ്ടി കയറ്റിയിട്ട് നമ്മളെ സ്ഥലം തന്നെ ഉണ്ട്, അവിടെ കൊണ്ടുപോയിങ്ങാണ്ട് ഇതാക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കാം.
ദുർഗന്ധം വമിക്കുന്നതിനൊപ്പം പകർച്ചവ്യാധി ഭീഷണിയും ഉയർന്നതോടെയാണ് നഗരസഭ കർശന നടപടി സ്വീകരിച്ചത്. പ്രശ്നപരിഹാരത്തിനായി കൗൺസിലർ ജലീൽ കുളമ്പൻ നടത്തിയ കൃത്യമായ ഇടപെടൽ വലിയ ഗുണം ചെയ്തതായി വാർഡ് കൗൺസിലർ സീന പറഞ്ഞു.
കണ്ട് നമ്മൾ പക്ഷെ അതിന് മുന്നേ നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ജലീ ജലീൽ ജലീൽക്കും ഇതിന് നിങ്ങളുടെ മാധ്യമത്തിൽ അറിയിച്ചു. അത് നമുക്കൊരു സഹായമായി. പക്ഷെ നമ്മൾ അതിന് മുൻപ് തന്നെ ഇതിനു വേണ്ടി ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു.
മണ്ണാർക്കാട് വടക്കുമണ്ണ പ്രദേശത്ത് ഒരുപാട് സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ട് അതൊക്കെ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചിട്ടിരിക്കുക. ഇപ്പോഴും അതുതന്നെയാണ് സ്ഥിതി. ഒരു സുമാർ ഒരു ഏക്കറിനോളം വടക്കുമണത്ത് തുടർന്നുള്ള സ്ഥലങ്ങളിലൊക്കെ ബിൽഡിംഗ് വാങ്ങുക, വാങ്ങി പൊളിച്ചിടുക. അവിടെ കാട് കെട്ടി പാമ്പ്, ഇഴജന്തുക്കൾ, മറ്റു കീരികൾ, ഒരുപാട്. പന്നി മാത്രം ഇപ്പോൾ വന്നിട്ടില്ല. ഇനി പന്നി എപ്പോൾ വരും എന്നുള്ളത് മാത്രം നോക്കണ്ടുള്ളൂ.
വരും ദിവസങ്ങളിൽ ഈ ഭാഗത്ത് മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാൻ നിരീക്ഷണം ശക്തമാക്കാനാണ് നഗരസഭയുടെ തീരുമാനം. നിയമം ലംഘിച്ച് മാലിന്യം തള്ളുന്നവർക്കെതിരെ പിഴ ശിക്ഷ ഉൾപ്പെടെയുള്ള കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ അധികൃതർ മുന്നറിയിപ്പ് നൽകി. C C N Mannarkkad.